ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മാക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ദേശീയ വരുമാനം കണക്കാക്കൽ എന്നതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ്. ചാപ്റ്ററിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ദേശീയ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ. ഒരു രാജ്യത്തിലെ ജനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിച്ച എല്ലാ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും മൊത്തം മൂല്യമാണ് നമ്മൾ ദേശീയ വരുമാനം എന്ന് പറയുന്നത്. കുറച്ചും കൂടി സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഒരു വർഷത്തെ മൊത്തം വരുമാനത്തിനെയാണ് നമ്മൾ ദേശീയ വരുമാനം എന്നുള്ള പേരിൽ വിളിക്കുന്നത്. ഇതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ വ്യവസായം, കൃഷി, സേവന മേഖല ഇതിലൂടെയൊക്കെ ആളുകൾ ജോലി ചെയ്തിട്ട് ലഭിക്കുന്നതും രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നതുമായിട്ടുള്ള ആകെ സമ്പത്താണ് നമ്മൾ ദേശീയ വരുമാനം എന്നുകൊണ്ട് കണക്കാക്കുന്നത് കേട്ടോ. ഒരു രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും നല്ല സൂചകമാണ് എന്തെന്ന് പറയുന്നത്? ദേശീയ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഉൽപ്പാദനം എങ്ങനെയാണ് വരുമാനത്തെ സൃഷ്ടിക്കുന്നത് എന്നതും വരുമാനം എങ്ങനെയാണ് ചെലവിനെ സൃഷ്ടിക്കുക എന്നതും ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വരുമാന രീതി, ഉൽപ്പന്ന രീതി, ചെലവ് രീതി, ദേശീയ വരുമാനവുമായി ബന്ധപ്പെട്ട ചില ആശയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ദേശീയ വരുമാനം കണക്കാക്കൽ എന്ന രണ്ടാമത്തെ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചില ഭാഗങ്ങളാണ് പറഞ്ഞു പോവുക കേട്ടോ. ഇതിൻ്റെ ബാക്കി വരുന്ന ക്ലാസ്സുകളൊക്കെ ഞാൻ ഓരോ പാർട്ടാക്കിയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുക. അതുകൊണ്ട് മുഴുവനും ക്ലാസ്സുകൾ കേൾക്കുക. മാക്രോ എക്കണോമിക്സിന് അടിസ്ഥാനപരമായിട്ടുള്ള ചില ആശയങ്ങളുണ്ട്, ചില കൺസെപ്റ്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അന്തിമ സാധനങ്ങൾ, ഉപഭോഗ വസ്തുക്കൾ, മൂലധന വസ്തുക്കൾ, മധ്യമ സാധനങ്ങൾ. ഇതിലാദ്യം നമുക്ക് അന്തിമ സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അന്തിമമായ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന സാധന സേവനങ്ങളെയാണ് നമ്മൾ അന്തിമ സാധനങ്ങൾ എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ് അല്ലേ? ആ പേരിൽ തന്നെ ഉണ്ട് അന്തിമ സാധനങ്ങൾ എന്നുള്ളത്. അതായത് ഫൈനൽ ഗുഡ്സ് എന്ന് പറയും നമ്മൾ. അത് ഫൈനലായിട്ടുള്ളതാണ്. കാരണം അന്തിമമായിട്ടുള്ള ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധന സേവനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? അന്തിമ സാധനങ്ങളെന്ന് പറയുക. ആ സാധനങ്ങൾ വീണ്ടും മറ്റൊന്ന് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കൂല. അതിനാണ് നമ്മൾ അന്തിമ സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവും. ഒരു കുടുംബ കടയിൽ നിന്ന് അരി വാങ്ങിക്കുകയാണ്. അപ്പോൾ അരി എന്ന് പറയുന്നതാണ് എന്ത്? അന്തിമ സാധനം എന്ന് പറയണത് കേട്ടോ. പക്ഷേ ഇതേ സാധനം ഒരു ഹോട്ടലുടമ അയാളുടെ ഹോട്ടലിലേക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അരീനെ നമ്മൾ ഈ ഒരു അന്തിമ സാധനം എന്നുള്ള ഗണത്തിൽ പെടുത്താൻ പറ്റൂല. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി അരി വാങ്ങിക്കുകയാണ്. ആ അരി ഇന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു, അതിനെക്കൊണ്ട് നമ്മൾ വേറൊരു ഉൽപ്പന്നം ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഹോട്ടലുടമ അങ്ങനെയല്ല, അവർ കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഇന്നത്തേക്ക് മാത്രമായിട്ടല്ലല്ലോ അരി വാങ്ങിക്കുക.
അത് കുറച്ച് കാലത്തേക്ക് വാങ്ങിക്കുമല്ലോ. അപ്പോൾ അത് വീണ്ടും വീണ്ടും ഓരോ ഉൽപ്പന്നം ഉണ്ടാക്കി അവർ കൊടുക്കുകയാണ് വേറെ ആൾക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്തിമ സാധനങ്ങൾ എന്നുള്ള ഗണത്തിൽ ഈ ഹോട്ടലുടമ വാങ്ങുന്ന അരീനെ നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഒരു വ്യത്യാസം മനസ്സിലായില്ലേ? ഇനി നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ വേറെ തന്നെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഞാൻ ജസ്റ്റ് പറയാം. തേയില ഒരു ഉപഭോക്താവ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലേക്ക് വാങ്ങിക്കുകയാണ്. അപ്പോൾ തേയിലേനെയാണ് നമ്മൾ അന്തിമ സാധനം എന്നുള്ള ഗണത്തിൽ പെടുത്തുന്നത്. പക്ഷേ ഇതേ തേയില ഒരു ഹോട്ടലുടമ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലേക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തേയിലേനെ നമ്മൾ അന്തിമ ഗണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. അതെന്തുകൊണ്ടാണ്? തേയിലയെ നമ്മൾ വീണ്ടും ഒരു ഉൽപ്പാദന പ്രക്രിയയിൽ അല്ലെങ്കിൽ ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് ഹോട്ടലിൽ. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഗണത്തിൽ അതിനെ പെടുത്താത്തത്. അപ്പോൾ ഒരു വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ അന്തിമ സാധനങ്ങൾ എന്ന് പറയുന്നത്. അന്തിമമായിട്ടുള്ള ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന സാധന സേവനങ്ങളെയാണ് നമ്മൾ അന്തിമ സാധനങ്ങൾ എന്ന് വിളിക്കുന്നത്. പിന്നെ അതേപോലെ ഉൽപ്പാദന പ്രക്രിയയിൽ വീണ്ടും വരുന്നില്ല ഈ സാധനങ്ങളൊന്നും, വീണ്ടും നമ്മൾ അതിനോണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അതേപോലെ തന്നെ ഉപഭോഗ സാധനങ്ങളോ, അതുപോലെ തന്നെ ഒരു സാധനം നമ്മൾ അന്തിമ സാധനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അതിൻ്റെ ഉപയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കേട്ടോ. ഇനി രണ്ടാമത്തെ പറയാം, ഉപഭോഗ വസ്തുക്കൾ. ഉപഭോക്താക്കൾ ഉപഭോഗത്തിന് നേരിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളെ ഉപഭോഗ വസ്തുക്കൾ എന്നാണ് നമ്മൾ പറയാം. വളരെ സിമ്പിളായിട്ടൊന്നുകൂടി പറഞ്ഞുതരാം. വ്യാപാരമൊന്നും അല്ലാതെ വ്യക്തിപരമായിട്ട് നമ്മൾ ഉപയോഗിക്കൂലേ, അതിനെയാണ് നമ്മൾ ഉപഭോഗ വസ്തുക്കൾ എന്ന് പറയണത്, അല്ലെങ്കിൽ കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറയും. അതിനുദാഹരണങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്ന TV, fridge, അതുപോലെ തന്നെ ഭക്ഷണം, വസ്ത്രം, ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീടുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഉപഭോഗ വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് മൂലധന വസ്തുക്കൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ്. മറ്റ് സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അന്തിമ സാധനങ്ങളെയാണ് നമ്മൾ മൂലധന വസ്തുക്കൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റ് സാധനങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ മൂലധന വസ്തുക്കൾ എന്ന് പറയാം. എക്സാമ്പിൾസ് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു എളുപ്പമായിരിക്കും കേട്ടോ. കെട്ടിടങ്ങൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, അതിൽ തന്നെ നമ്മുടെ ഓരോ മെഷീൻസ് ഉണ്ടായിരിക്കും, ട്രാക്ടറൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഈ മൂലധന വസ്തുക്കളുടെ ഉദാഹരണങ്ങളായിട്ട് പറയുന്നതാണ്. ഇനി ലാസ്റ്റ് വണ്ണാണ് മധ്യമ സാധനങ്ങൾ. അന്തിമ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നതും വീണ്ടും ഉൽപ്പാദന പ്രക്രിയയിൽ കടന്നു വരുന്നതുമായ സാധനങ്ങളെയാണ് മധ്യമ സാധനങ്ങൾ എന്നുള്ള പേരിൽ പറയണത്. ഇതിന് ഉദാഹരണമാണ് അസംസ്കൃത വസ്തുക്കൾ. അതായത് നമ്മൾ ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മൈദയില്ലേ, അതൊക്കെയാണ് ഈ അസംസ്കൃത വസ്തുക്കളിൽ പെടുന്നത് കേട്ടോ. നമ്മളിതുവരെ പറഞ്ഞത് മാക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള ദേശീയ വരുമാനം കണക്കാക്കൽ എന്നതിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ മാക്രോ എക്കണോമിക്സിൻ്റെ അടിസ്ഥാന ആശയങ്ങളുണ്ട്, അതാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനിയും കൂടുതൽ ക്ലാസ്സുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ thank you. പുതിയൊരു ടോപ്പിക്കുമായിട്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.